ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 54 മുതലുള്ള വാക്യങ്ങളിൽ, ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ലുകടിച്ചു. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. സ്തെഫാനോസ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ യേശു കർത്താവിനെ കുറിച്ച് ശക്തമായി സുവിശേഷം പറയുമ്പോൾ പറയുന്നൊരു ഭാഗമാണ്, പറഞ്ഞതിന് വിരോധമായി എതിർഭാഗത്തു നിന്ന് പല്ലുകടി ഉണ്ടാകുമ്പോൾ സ്തേഫാനോസ് കാണുന്നത് തുറക്കപ്പെട്ടൊരു സ്വർഗമാണ്. അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ തന്നെ ജനം ഉറക്കെ വിളിച്ചും കൊണ്ട് സ്തേഫാനോസിനെ നേരെ വരുന്നു. സ്തേഫാനോസിനെ കല്ലെറിയുന്നു. സ്തേഫാനോസ് അവിടെ കൊണ്ട് ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, സ്തേഫാനോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ കർത്താവിനെ കുറിച്ചല്ലേ പറഞ്ഞത്? കർത്താവ് പറയാൻ ആഗ്രഹിച്ചതല്ലേ പറഞ്ഞത്? ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എതിർഭാഗത്തുനിന്നുണ്ടായ പ്രതിസന്ധിയെ സ്തേഫാനോസ് നേരിട്ടത് എങ്ങനെയാണ്? അവിടെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. ആത്മസാന്നിധ്യത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന സ്തേഫാനോസിനെ അവിടെ പറയുന്നത് എങ്ങനെയാണ്? ജനം കല്ലെറിഞ്ഞു കൊന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ലേ? സ്തേഫാനോസ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു, പക്ഷെ കല്ലെറി കൊണ്ടല്ലേ മാറ്റപ്പെട്ടത്? പ്രിയരെ, യേശുവിനെ പ്രസന്റ് ചെയ്തപ്പോൾ ജീവിതത്തിനകത്ത് വന്ന ഈ കഷ്ടതയ്ക്കകത്ത് നിന്ന് സ്തേഫാനോസിനെ കർത്താവിന് രക്ഷിക്കാൻ പറ്റത്തില്ലേ? ഏലിയാവിനെ കുറിച്ച് പറയുന്നു, അഗ്നിരഥങ്ങളും അഗ്നിശരങ്ങളും വന്ന് എടുത്തുകൊണ്ടുപോയി, കണ്ടില്ല. കർത്താവിന് ഇത് പറ്റത്തില്ലേ? പഴയ നിയമത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തി പുതിയ നിയമത്തിൽ നടക്കത്തില്ലേ? ഫീലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയല്ലോ, കർത്താവിന് പറ്റത്തില്ലേ? യേശുവിന് പറ്റും. എന്നാൽ സ്തേഫാനോസിനെ കുറിച്ച് ദൈവം കണ്ടിരിക്കുന്നത് തുറക്കപ്പെട്ട് കിടക്കുന്നൊരു സ്വർഗം കണ്ട് നിത്യതയിലോട്ട് പ്രവേശിക്കുമ്പോൾ കല്ലേറ് കൊള്ളാനാണ്. ജീവിതത്തിനകത്ത് ദൈവം അങ്ങനെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അത് വളരെ സന്തോഷത്തോടെ അവിടെ പറയുന്നുണ്ട്, ദൈവദൂതൻ്റെ മുഖത്തെപ്പോലെ ആയി എന്നാണ്. ആ ശുശ്രൂഷ, ആ വേദന നിറഞ്ഞ മനസ്സോടെ കൈക്കൊണ്ട് നിത്യതയിൽ പ്രവേശിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, ഇതുപോലെ ചിലത് ദൈവം അനുവദിച്ചിട്ടുണ്ട്. ദൈവത്തിന് കഴിയാത്തത് കൊണ്ടൊന്നുമല്ല. ദൈവത്തിൻ്റെ രഥചക്രങ്ങൾ ഒരു ദിവസം കറങ്ങുകയും ഒരു ദിവസം കറങ്ങാതിരിക്കുകയും ചെയ്യുന്ന രഥമൊന്നുമല്ല. ഒരാളെ എടുക്കണമെന്ന് ദൈവത്തിന് തോന്നിയാൽ സെക്കൻഡുകൾ മതി. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയാകട്ടെ, ബുദ്ധിമുട്ടാകട്ടെ, സന്തോഷമാകട്ടെ, അത് നിറഞ്ഞ മനസ്സോടെ കൈക്കൊള്ളുവാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് ദൈവം കൃപ തരട്ടെ. അതിനുവേണ്ടി ഒരുക്കപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.